യു ഡി എഫ് യോഗം ചേരുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ചേരുന്ന യു ഡി എഫ് യോഗം. റിസൾട്ട് പ്രഖ്യാപിച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, ഇതുവരെയും യോഗം ചേരാൻ കഴിഞ്ഞില്ല യു ഡി എഫിന്. സ്വാഭാവികമായും ഒരു നല്ല വിജയമാണ് യു ഡി എഫ് നേടിയതെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ യോഗം ചേർന്ന് അതിൻ്റെ ആഹ്ലാദം പ്രകടിപ്പിക്കേണ്ടതല്ലേ? അതിൻ്റെ സന്ദേശം അണികൾക്ക്, ജനങ്ങൾക്ക് നൽകേണ്ടതായിരുന്നില്ലേ? പക്ഷേ എന്തുകൊണ്ട് യു ഡി എഫ് യോഗം ഇത്രയും വൈകി? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. യു ഡി എഫിന്റെ ചെയർമാനാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. Nilambur election ഘട്ടത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പി വി അൻവറുടെ കാര്യത്തിൽ. പി വി അൻവറെ മുന്നണിയിലെടുക്കണം, മുന്നണിയുടെ ഭാഗമാക്കണമെന്ന് ആഗ്രഹിച്ചു മുസ്ലിം ലീഗ്. പക്ഷേ നടന്നില്ല. പി വി അൻവറെ മുന്നണിയുടെ ഭാഗമാക്കണം, അങ്ങനെയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം വോട്ടിലധികം ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയുമെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു രമേശ് Chennithala, മുൻ പ്രതിപക്ഷ നേതാവ്. പക്ഷേ മുന്നണിയിൽ പി വി അൻവറെ അടുപ്പിച്ചില്ല, വാതിൽ കൊട്ടിയടച്ചു. ആരാണ് വാതിൽ കൊട്ടിയടച്ചത് എന്ന് പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം അത് വി ഡി സതീശൻ തന്നെയാണ് എന്ന്. എന്നാൽ അദ്ദേഹം ആവർത്തിച്ച് പറയാറുണ്ട്, ഞാനല്ല, യു ഡി എഫ് എടുത്ത തീരുമാനം മാധ്യമങ്ങളോട് പറയുക മാത്രമാണ് ഞാൻ ചെയ്തത്, ഇതൊന്നും എൻ്റെ തീരുമാനമല്ല, യു ഡി എഫിൻ്റെ തീരുമാനമാണ് എന്ന്. ആദ്യം പ്രഖ്യാപിക്കും, ഇനിയൊരു ചർച്ചയുമില്ല പി വി അൻവറുമായി എന്ന് പറഞ്ഞതിന് ശേഷം യു ഡി എഫ് നേതാക്കളുമായി ആലോചിച്ചാൽ പിന്നെ എന്ത് മറുപടിയാണ് നൽകുക യു ഡി എഫ് നേതാക്കൾ? പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു പി വി അൻവറുമായി ഇനി ചർച്ചയില്ല എന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മറ്റു ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ടോ? അതുകൊണ്ട് യു ഡി എഫിനെ രക്ഷിക്കാൻ, യു ഡി എഫിൻ്റെ കെട്ടുറപ്പ് സംരക്ഷിക്കാൻ congress ഇൻ്റെ മറ്റു നേതാക്കളും യു ഡി എഫിലെ ഘടകകക്ഷികളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗും വി ഡി സതീശന്റെ നിലപാടിന് വഴങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു നല്ല ജയം, ഇരുപത്തയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നും അത് kerala ത്തിൽ congress ഇൻ്റെ ഒരു മുന്നേറ്റത്തിൻ്റെ ചരിത്രമാകുമെന്നും അത് വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ അശ്വമേധം ഇവിടെ നിന്ന് ആരംഭിക്കുമെന്നുമൊക്കെയാണ് congress നേതാക്കൾ പറഞ്ഞത്. പക്ഷേ ഭൂരിപക്ഷം നന്നേ കുറഞ്ഞു. എന്തുകൊണ്ടാണ്? ഒരു സംശയവും വേണ്ട, പി വി അൻവർ മത്സരിച്ചത് കൊണ്ട് തന്നെയാണ് എന്നാണ് congress ഇനകത്ത് ഉയർന്നു വരുന്ന ചർച്ച. P V Anvar U D എഫിനോടൊപ്പം നിന്നിരുന്നുവെങ്കിൽ ഇരുപത്തി അയ്യായിരം വോട്ടിലധികം ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയുമായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala പറഞ്ഞ ഒരു വാചകമുണ്ട്, ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്, അതിനെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് യു ഡി എഫിന്റെ കടമ. അത് ഉപയോഗപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ യു ഡി എഫിന് കഴിഞ്ഞില്ല, എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർന്നു വരും യു ഡി എഫ് യോഗത്തിൽ. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് യോഗം പരമാവധി നീട്ടിക്കൊണ്ടുപോയത്. പക്ഷേ യോഗം ചേരുകയാണ്. യോഗത്തിൽ വിമർശനമുണ്ടാകും വി ഡി സതീശനെതിരെ, ഒരു സംശയം വേണ്ട. ആദ്യം ഉയരുക മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നായിരിക്കും, മുസ്ലിം ലീഗിൽ നിന്നായിരിക്കും ആദ്യത്തെ വിമർശനം ഉയരുക. കാരണം പാണക്കാട് തങ്ങൾ ഇടപെട്ട് യു ഡി എഫിന്റെ ഭാഗമാക്കുമെന്നും ഹജ്ജിന് പോയി തിരിച്ചു വരുന്നതിന് മുമ്പ് P V Anvar U D എഫിന്റെ ഭാഗമാകണമെന്നും നിർദ്ദേശം നൽകിയതാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല മുസ്ലിം ലീഗിന്. മുസ്ലിം ലീഗിന്റെ തീരുമാനത്തിന് വഴങ്ങാൻ തയ്യാറായില്ല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുസ്ലിം ലീഗിന്റെ നിലപാടിനെയും തള്ളിക്കളഞ്ഞു. സ്വാഭാവികമായും വലിയ വിമർശനം ഉയർത്തിക്കൊണ്ടുവരും മുസ്ലിം ലീഗ് എന്ന് വെച്ചാൽ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി. അത് മാത്രമാണോ? അതിലൊതുങ്ങുമോ? K P C C president Sunny Joseph അപ്പുറവുമില്ല ഇപ്പുറവുമില്ല എന്ന നിലപാട് സ്വീകരിക്കും. അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സ്വന്തമായ അഭിപ്രായം പറയുകയും congress ഇനെ സ്വന്തമായ നിലയിൽ നയിക്കുകയും ചെയ്യുക എന്ന നിലയിലേക്ക് K P C C president വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും വി ഡി സതീശന് നിഴലായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ മാറുമെന്ന് പ്രതീക്ഷിക്കാം, അത്രയുള്ളൂ. വലിയ വിശ്വാസമൊന്നും വേണ്ട. മാറിയാൽ സണ്ണി ജോസഫിന് നല്ലത്, K P C C president സ്ഥാനത്തിന് നല്ലത് എന്നർത്ഥം. congress ഇനകത്ത് നിന്ന് മറ്റ് നേതാക്കൾ സ്വാഭാവികമായും വിമർശനമുയർത്തും. അതിന് വി ഡി സതീശൻ പറയാൻ പോകുന്ന ഒരു മറുപടിയുണ്ട്. congress നേതാക്കൾ തന്നെ അത് പറയുന്നുണ്ട്. എന്താണ് മറുപടി? മറ്റൊന്നുമല്ല, അപ്പുറത്ത് പി വി അൻവർ മത്സരിച്ചത് കൊണ്ടാണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത് എന്ന് പരസ്യമായി പറയാൻ കഴിയില്ല. അതാണ് സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും വാദം. പി വി അൻവർ മത്സരിച്ചത് കൊണ്ട് എൽ ഡി എഫ് വോട്ടുകൾ പിടിച്ചു P V Anvar. P V Anvar മത്സരിക്കാതിരുന്നെങ്കിൽ P V അൻവറിന് കിട്ടുമായിരുന്ന സി പി എം വോട്ടുകൾ ഒരിക്കലും congress സ്ഥാനാർത്ഥിക്ക് ലഭിക്കില്ല. അത് മുഴുവൻ പോകുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരിക്കും, എം സ്വരാജിനായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം പോലും കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പി വി അൻവർ മത്സരിച്ചത് യു ഡി എഫിന് ഗുണമായി. പതിനായിരത്തിലധികം vote C P I M vote പിടിച്ചു പി വി അൻവർ എന്നാണ് സി പി എമ്മിന്റെ കണക്ക്. അതുകൊണ്ട് തന്ത്രപരമായ നീക്കമാണ് ഞാൻ നടത്തിയത്. പി വി അൻവർ മത്സരിച്ചാൽ യു ഡി എഫിന് യാതൊരു ദോഷവും ഉണ്ടാകില്ല. പി വി അൻവർ മത്സരിച്ചാൽ ദോഷം ചെയ്യുക സി പി എമ്മിനാണ്, സി പി എം വോട്ടുകളാണ് പി വി അൻവർ പിടിക്കുക. അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് ഈ ഭൂരിപക്ഷത്തിനെങ്കിലും ജയിക്കാൻ കഴിഞ്ഞത് എന്ന വാദമായിരിക്കും വി ഡി സതീശൻ മറുപടിയായി പറയുക. അത് പക്ഷേ പുറത്തു പറയാൻ കഴിയില്ല. പറഞ്ഞാൽ സി പി എം നിലപാട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവും അംഗീകരിച്ചു എന്ന നില വരും.
എന്തായാലും യു ഡി എഫ് യോഗം നടക്കുകയാണ്, വിമർശനമുണ്ടാകും. അത് വലിയ പൊട്ടിത്തെറിയിലേക്കൊന്നും നീങ്ങില്ല. അത് വി ഡി സതീശന് എതിരെയുള്ള V D Satheesan V D സതീശന്റെ നിലപാടുകൾ അടിച്ചേൽപ്പിക്കുകയാണ് എന്ന വികാരം ഘടകകക്ഷികൾക്കുണ്ട്. അതൊക്കെ തുറന്ന് പ്രകടിപ്പിക്കുന്ന വേദിയായി യു ഡി എഫ് യോഗം മാറും, പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ. അതുമാത്രമല്ല, ഇപ്പോൾ കോൺഗ്രസിനകത്ത് രൂപപ്പെടുന്ന പുതിയ പ്രശ്നങ്ങളുണ്ട്. ശശി തരൂർ ഉയർത്തിയ വെല്ലുവിളി അടക്കമുള്ള കാര്യങ്ങൾ യോഗത്തിൽ ഘടകകക്ഷികൾ ഉന്നയിക്കും. congress ഒറ്റക്കെട്ടായി ശക്തമായി നിന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും എന്ന് ഉറപ്പിച്ചു പറയും ഘടകകക്ഷികൾ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗാണ് വളരെ പ്രധാനപ്പെട്ട ഘടകകക്ഷി. അതോടൊപ്പം തന്നെ KERALA CONGRESS മാണി ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം, അതിനെ തള്ളിപ്പറഞ്ഞ ജോസ് കെ മാണിയുടെ പ്രസ്താവന ഇത്ര പരസ്യമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടിയിരുന്നില്ല, വളരെ രഹസ്യമായി കാര്യങ്ങൾ നീക്കേണ്ടിയിരുന്നു എന്ന ചർച്ചയും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. നേരത്തെ വാർത്ത വരികയും ജോസ് കെ മാണിയെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്തത് തിരിച്ചടിയായി. അവസാനം അങ്ങോട്ടില്ല, ആ വെള്ളം വാങ്ങിവെച്ചേര് എന്ന് ജോസ് കെ മാണിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഇടത്തേക്ക് സംഭവം കൊണ്ടുപോയി. അതും യു ഡി എഫ് നേതൃത്വത്തിന്റെ കെടുകാര്യസ്ഥതയാണ്, കഴിവില്ലായ്മയാണ് എന്ന വിമർശനം യോഗത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും.